pakistan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ എയർബേസുകളിൽ ഒന്നാണ് നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഈ നൂർഖാൻ എയർബേസിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് pakistan പഞ്ചപുച്ഛമടക്കി ഇന്ത്യയുടെ മുമ്പിൽ വീഴുന്നതും ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയെ വിളിക്കുന്നതും. എന്തായാലും ഈ ഒരു എയർബേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ എയർബേസ് കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ. ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമമോ അല്ല ഇതിപ്പോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് pakistan ഇൽ തന്നെയുള്ള ഒരു എക്സ്പേർട്ടാണ്. ഇംതിയാസ് ഗുൽ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഇംതിയാസ് പറയുന്നതനുസരിച്ച് ഈ ഒരു മിലിറ്ററി ബേസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും, അതായത് ഈ ഒരു എയർ ബേസ് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യുന്നത് യു എസ് ആണ്. pakistan ന്റെ ആർമി ഒഫീഷ്യൽസ് പോലും അനുവാദമില്ലാതെ ഈ എയർ ബേസിലേക്ക് അവർക്ക് പോലും പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഈ ഒരു എയർബേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടെന്നും അമേരിക്കയുമായിട്ട് എന്തൊക്കെയോ കരാറുകൾ ഈ ഒരു എയർബേസുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ചേർന്ന് pakistan സൈൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ pakistan മിലിറ്ററി ഒഫീഷ്യൽസിൽ പോലും ഈ ഒരു എയർബേസിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇംതിയാസ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ബിസിനസ് ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു തിരിച്ചടി pakistan ന് നൽകിയ സമയത്ത് ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ നേരിട്ട എയർബേസുകളിൽ ഒന്നാണ് ഈ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് pakistan ന്റെ പതിനൊന്നോളം എയർബേസുകൾ ഇന്ത്യ ടാർഗറ്റ് ചെയ്തിരുന്നു. കൃത്യമായ ആക്രമണം നടത്തിയിട്ട് ഈ ഒരു എയർബേസുകളെ തകർക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു എയർബേസ് എന്ന് പറയുന്നത് pakistan ന്റെ ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കൺട്രോൾ യൂണിറ്റുകളും കമാൻഡ് സെന്ററുകളും ഒക്കെ ഉൾപ്പെടുന്നതാണെന്ന ചില ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അതായത് അങ്ങനെയുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു എയർബേസ് ആണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു എയർബേസ് pakistan ന്റെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള റാവൽപിണ്ടിക്ക് അടുത്താണ് ഉള്ളത് എന്നതും വളരെ പ്രധാനമാണ്. ഈ എയർബേസിൽ അടി കിട്ടിയതോടെയാണ് അമേരിക്കയും പെട്ടെന്ന് ധൃതി പിടിച്ചുകൊണ്ട് pakistan എ വിളിക്കുന്നു, pakistan അമേരിക്കയെ വിളിക്കുന്നു, ജെ ഡി വാൻസ് ഇന്ത്യയെ വിളിക്കുന്നു, pakistan ന്റെ മിലിറ്ററി ഇന്ത്യയെ വിളിക്കുന്നു, വെടിനിർത്തലിന് റെഡിയാണെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഭീതി pakistan ഇലും അമേരിക്കയിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എയർബേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് നേരത്തെ തന്നെ സംശയിച്ചിരുന്നതാണ്. കാരണം pakistan ന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഈ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള റാവൽപിണ്ടിയുടെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു എയർബേസ് ആണിത്. അപ്പോൾ ഈ എയർബേസിലാണ് ഇപ്പോൾ അമേരിക്കൻ മിലിറ്ററിയുടെ ഒരു നിയന്ത്രണമുള്ളത്. നിലവിൽ pakistan മിലിറ്ററിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ അമേരിക്കൻ മിലിറ്ററി ഏറ്റെടുത്തിട്ട് അവരുടെ നിയന്ത്രണത്തിൽ ഈ ഒരു എയർബേസിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ ഒരു എയർബേസിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് റിപ്പയർ ചെയ്യുന്ന ഒരു ഉത്തരവാദിത്വം അമേരിക്ക എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു എയർബേസ് പൂർണ്ണമായിട്ടും അമേരിക്ക കൺട്രോൾ ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. എന്തായാലും ഈ pakistan ഇൽ നിന്ന് തന്നെ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു എയർബേസ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് ഇപ്പോൾ യു എസ് ആണെന്നാണ് സൂചന. നൂർഹാൻ എയർബേസിൽ നേരത്തെയും ഈ അമേരിക്കൻ മിലിറ്ററിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്, അത് സ്ഥിരീകരിച്ചതാണ്. രണ്ടായിരത്തി അഞ്ചില് pakistan ഇലെ ഭൂകമ്പം ഉണ്ടായി. പെട്ടെന്ന് തന്നെ അമേരിക്ക മുന്നൂറോളം വരുന്ന അമേരിക്കൻ സൈനികരെ, പ്രത്യേകിച്ച് ഹെലികോപ്റ്റേഴ്സുകളും കാർഗോ പ്ലെയിനുകളും ഉൾപ്പെടെ നൽകിക്കൊണ്ട് ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസിനെന്ന് പറഞ്ഞിട്ട് ഈ ഒരു എയർപോർട്ടിലാണ് കൊണ്ടുവരുന്നത്. സോ അതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ ഈ എയർബേസിൽ pakistan സൈന്യത്തിന് സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് സൂചന. അതിന്റെ കാരണം അമേരിക്കയുടെ ഈ അഫ്ഗാനിസ്ഥാൻ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള എല്ലാ ഓപ്പറേഷൻസും ഈ ഒരു എയർബേസ് വഴിയാണ് നടന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഈ എയർബേസിൽ ഇപ്പോഴും സ്വാധീനമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. ഈ pakistan ഉം അമേരിക്കയും തമ്മിൽ ഒന്ന് അകലുന്നത് പ്രധാനമായിട്ട് ട്രംപിന്റെ ആദ്യ ടേമിലാണ്. ഇന്ത്യയുമായിട്ട് അടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരിക്കാം ട്രംപ് pakistan ഉള്ള ഫണ്ടൊക്കെ നിർത്തിവെച്ച്, സഹായമൊക്കെ നിർത്തിവെച്ച് ഇന്ത്യയുമായിട്ടൊന്ന് അടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊരിക്കലും pakistan എ എന്നേക്കുമായിട്ട് അകറ്റിക്കൊണ്ടായിരുന്നില്ല. pakistan ഉമായിട്ടുള്ള ആ ഒരു ബന്ധം അന്നും ഇന്നും അമേരിക്ക നിലനിർത്തുന്നുണ്ട് എന്ന് വേണം കരുതാൻ. നേരത്തെ തന്നെ ഇവരുടെ ചില ആണവ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്ന സ്ഥലങ്ങളിൽ ആണവ ചോർച്ചയുണ്ടായെന്നും അത് പരിഹരിക്കാൻ അമേരിക്കയുടെ ചില എയർക്രാഫ്റ്റുകൾ അവിടേക്ക് പോയിരുന്നു. അതുപോലെ തന്നെ ഈജിപ്തിലെ ചില എയർക്രാഫ്റ്റുകൾ വന്നിരുന്നു എന്നൊക്കെയുള്ള റൂമറുകൾ വന്നിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഈ നൂർഖാൻ എയർബേസിന് നേരെ ഉണ്ടായ ആക്രമണം pakistan ഇൽ വലിയൊരു ഭീതി ഉണ്ടാക്കിയ ഒന്നുകൂടിയാണ്. നമുക്കറിയാത്ത പല നിഗൂഢതകളും ഇതിന്റെ പുറകിലുണ്ടാകാം. നേരത്തെ തന്നെ ഈ pakistan എന്ന് പറയുന്ന രാജ്യത്തിന് മേൽ അമേരിക്കയ്ക്കൊരു സ്വാധീനമുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതൊരു അവിശുദ്ധ കൂട്ടുകെട്ടാണ്. ശരിക്കും pakistan എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ അല്ല, പല രാജ്യത്തിന്റെ പല രാജ്യങ്ങളുടെ സാമന്ത രാജ്യമാണ്. ഇപ്പൊ pakistan എ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് എതിരായിട്ട് അവരെന്ത് കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവും. എന്ന് വെച്ചാൽ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ മുമ്പിൽ തോറ്റു കൊടുക്കാതിരിക്കാൻ വേണമെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യാൻ പോലും ഈ pakistan എന്ന് പറയുന്ന രാജ്യം തയ്യാറാവും. ഇപ്പോൾ അമേരിക്ക pakistan എ കൂടെ നിർത്തുന്നത് അഫ്ഗാനിസ്ഥാനെ കൺട്രോൾ ചെയ്യാൻ, ഇറാനെ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അമേരിക്കയുടെ സ്വാധീനം ആകെ ഉള്ളത് pakistan ഇലാണ്. ശ്രദ്ധിച്ചു നോക്കൂ, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ എത്രയോ രാജ്യങ്ങളുണ്ട്. നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, ബംഗ്ലാദേശുണ്ട്, ശ്രീലങ്കയുണ്ട്, pakistan ഉണ്ട്. അപ്പോൾ ഈ റീജിയണിൽ ഒരിടത്തും അമേരിക്കയ്ക്ക് ഒരു സ്വാധീനമില്ല. ഇനി ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മ്യാൻമാറിൽ അമേരിക്കയ്ക്ക് സ്വാധീനമില്ല, ഇന്ത്യയിലില്ല. ആ ഏരിയയിൽ ഒരിടത്തും അമേരിക്കയ്ക്ക് ഒരു വലിയ സ്വാധീനമില്ല. അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യ ഒരു പ്രധാന ശക്തിയായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട് തന്നെ. നേപ്പാളിലും ഭൂട്ടാനിലും ശ്രീലങ്കയിലൊന്നും അമേരിക്കയ്ക്ക് എത്താൻ പറ്റുന്നില്ല. അമേരിക്ക സ്വയം വിചാരിക്കുന്ന അവരൊരു വലിയ പവറാണ്. എന്നിട്ടും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അവർക്ക് ഒരു തരത്തിലും ഇടപെടാൻ പറ്റുന്നില്ല. അവർക്കിവിടെ ഒരു എയർ ബേസ് ഇല്ല, ഒരു മിലിറ്ററി ബേസ് ഇല്ല, ഒന്നുമില്ല. അത് മാത്രമല്ല, മ്യാൻമാറിൽ ഇവർ ഈ കുത്തിത്തിരിപ്പ് അത്രയും ഉണ്ടാക്കിയതിന്റെ കാരണങ്ങളിൽ ഒന്നും അത് തന്നെയാണ്. ബംഗ്ലാദേശിലെ ഈ അട്ടിമറിയെല്ലാം ഉണ്ടാക്കിയതിന്റെ കാരണങ്ങളിൽ ഒന്നും അതാണ്. അവർക്കൊരു ബേസോ മിലിറ്ററി സ്വാധീനമോ ഒന്നും ഈ റീജിയണിലില്ല.
ഇവിടെ ഓൾറെഡി ചൈന ഒരു വലിയ ശക്തിയായിട്ട് വളർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. തൊട്ടു പുറകിൽ ഇന്ത്യയുമുണ്ട്. ഇന്ത്യ ഒരു മേജർ പവറായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിലവിലെ ഒരു സൂപ്പർ പവർ എന്ന് പറയാവുന്ന ഒരു രാജ്യത്തിന് ഈ രണ്ട് പ്രധാന ശക്തികളുള്ള ഒരു മേഖലയിൽ ഒരു സ്വാധീനവുമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലും ഒരു ഭയമുണ്ടാവും. നിലവിലെ ശക്തിയാണെങ്കിലും അവർക്കും ഭയമുണ്ടാകും, അവരെ നാളെ ചൈനയോ ഇന്ത്യയോ ഒക്കെ മറികടക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലകളിൽ മറികടക്കുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടാവും. അതോടൊപ്പമാണ് ഇറാൻ ഉയർത്തുന്ന ഭീഷണികൾ. അഫ്ഗാനിസ്ഥാൻ എന്താണെന്ന് ഒരു പിടിയുമില്ല. അഫ്ഗാനിസ്ഥാൻ ഉറപ്പായും അമേരിക്കയ്ക്കെതിരായിരിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് pakistan എന്ന് പറയുന്നത് അവരുടെ ഒരു പിടിവള്ളിയാണ്. പണ്ട് തൊട്ടേ അഴിമതിക്കാരായിട്ടുള്ള പട്ടാളക്കാരും ഗവൺമെന്റുമുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ കുറച്ച് പൈസ എറിയാന്നുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് എന്ത് കളിയും ഈ pakistan ഇൽ നടത്താൻ പറ്റും. ഈ ഡോളർ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്ന പാകിസ്ഥാനി പട്ടാളത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. ഇന്ത്യയുമായിട്ടുള്ള ശത്രുത കാരണമാണ് ചൈനയുമായിട്ട് pakistan കൂടുതൽ അടുക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് അറിയാം. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു വലിയ പ്രശ്നമല്ലായിരുന്നു കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ. പക്ഷേ ഈ ചൈനയും pakistan ഉം ഭയങ്കരമായിട്ട് അടുത്തൊരു സാഹചര്യത്തിൽ അമേരിക്ക വീണ്ടും pakistan ഇൽ പിടിമുറുക്കുകയാണ്. പക്ഷെ അമേരിക്കയും pakistan ഉം തമ്മിൽ അടുക്കുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അകലുമെന്നും അമേരിക്കയ്ക്ക് അറിയാം. സോ അമേരിക്ക വളരെ തന്ത്രപരമായിട്ട് ഇവിടെ ഈ റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്. pakistan എ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ കൂടെ അവർ കൂടും, കാരണം ഇന്ത്യ എന്ന പൊതു ശത്രുവിനെ നേരിടാൻ വേണ്ടി. അതേസമയത്ത് അമേരിക്ക എന്ത് പറഞ്ഞാലും അനുസരിക്കും. ഇത് ചൈനയ്ക്ക് അറിയാം. അമേരിക്ക എന്ത് പറഞ്ഞാലും പാക് പട്ടാളം ചെയ്യും എന്നുള്ളത് ചൈനയ്ക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക ആ ഒരു സ്വാധീനം pakistan ഇൽ നിലനിർത്തി പോവുകയുമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നൂർഖാൻ എയർബേസിലടക്കം അമേരിക്കയ്ക്ക് കൺട്രോൾ ഉണ്ട് എന്ന് പറയുന്നതിൽ ചിലപ്പോൾ സത്യം ഉണ്ടാകാം. pakistan ന്റെ കയ്യിലിരിക്കുന്ന ആണവായുധങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് പോലും അമേരിക്കയാണ് എന്ന് അടുത്തിടെ ഒരു അമേരിക്കക്കാരൻ തന്നെയാണ് വെളിപ്പെടുത്തിയത്. അപ്പൊ അതുകൊണ്ട് ഈ യു എസിന്റെ ഇക്കാര്യത്തിലെ ഇൻവോൾവ്മെന്റ് നമുക്കങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല. പിന്നെ ഒരു രാജ്യം എന്ന നിലയ്ക്ക് നമുക്കിതൊന്നും ഒഫീഷ്യലായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിനോ ഇന്ത്യയുടെ നേതൃത്വത്തിനോ ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അമേരിക്കയുമായിട്ടുള്ള റിലേഷൻസ് മോശമാക്കും. അപ്പൊ അതുകൊണ്ട് ആരും തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉണ്ടാവൂ. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ pakistan ആണവായുധം കിട്ടുന്നു, അമേരിക്ക ഒന്നും ചെയ്യാതിരിക്കുന്നു, ഇസ്രയേലിന്റെ പോലും ഭീതിയും ആശങ്കയും പരിഗണിക്കാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇന്ത്യ ആണവായുധം കണ്ടുപിടിച്ചതുകൊണ്ട് pakistan അത് ആവശ്യമാണ് എന്ന് തോന്നിയിട്ട് അമേരിക്കയുടെ സമ്മതത്തോടെ തന്നെ ആവണം, അല്ലെങ്കിൽ അനുവാദത്തോടെയോ സഹായത്തോടെ ആവണം pakistan ഇൽ ആണവായുധം ഉണ്ടാവുന്നത്. അത് അവരുണ്ടാക്കിയതാണോ എവിടെ നിന്നെങ്കിലും കൊണ്ടുവച്ചതാണോ എന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും pakistan ഇൽ അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് ഉറപ്പാണ്. നൂർഖാൻ എയർബേസിൽ പോലും അമേരിക്കൻ മിലിറ്ററിക്ക് സ്വാധീനമുണ്ടെന്ന തരത്തിൽ വരുന്ന വാർത്തകളെ അതുകൊണ്ട് അവിശ്വസിക്കാനും കഴിയില്ല. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യൂ.